ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2024 മെയ് മാസ ഫലമാണ്. അപ്പൊ ഈ 2024 മെയ് മാസത്തിന് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും, അഥവാ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത്, ഇത്ര നാൾ അവർ ജീവിച്ചിരുന്ന കാലങ്ങളിൽ നിന്നും എന്ത് മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്, പ്രൊഫഷൻ, കരിയർ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബം, വിദ്യാർത്ഥികൾക്ക് തുടങ്ങിയ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ ഒരു മെയ് മാസ ഫലമായിട്ട് കൺസൾട്ട് ചെയ്യുന്നത്. അപ്പം മാക്സിമം ചുരുക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് വീഡിയോ കാണുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അധികം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക്. ധനുക്കൂറ്, മൂലം, പൂരാടം, ഉത്രാടം, കാരടം രണ്ടേകാൽ നക്ഷത്രമാണ് ധനുക്കൂറ് എന്ന് പറയുന്നത്. അതൊക്കെ എന്തൊരു കാര്യത്തിലും ഒരു ഇവരുടെ സിറ്റുവേഷൻ ചെറുതായിട്ടൊന്ന് മാറുവാണ്. ഇവരുടെ കംഫർട്ട് സോണിൽ ഇവരൊന്ന് ലീവ് ചെയ്യേണ്ടതായി വന്നേക്കാം. ഇവര് കുറച്ചുകൂടി ചാലഞ്ചസ് ഒക്കെ ഫേസ് ചെയ്യേണ്ടതായി വന്നേക്കാം. ഇപ്പൊ ഉണ്ടായിരുന്ന തൊഴിലൊന്ന് മാറേണ്ടതായി വന്നേക്കാം. ഇപ്പൊ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്നൊരു മാറ്റം സംഭവിച്ചേക്കാം. കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടായിട്ട് വന്നേക്കാം. ജീവിതത്തിൽ പല രീതിയിലുള്ള അനുഭവങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. പക്ഷെ ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തെ ഇതൊരു നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കാൻ ഈ ഒരു മാറ്റമൊക്കെ നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്കൊരു സ്ഥലമാറ്റം സംഭവിച്ചു, നിങ്ങൾക്കൊരു ദുഃഖം ഉണ്ടാവുക, അയ്യോ ഈ സമയത്തൊരു സ്ഥലമാറ്റം, ബട്ട് നിങ്ങളുടെ ഫ്യൂച്ചറിന് അത് ഗുണം ചെയ്യും. നിങ്ങൾ അവിടെ നിന്ന് കുറെ കാര്യങ്ങൾ പഠിക്കും. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മാറ്റം, നിങ്ങളൊന്ന് അവിടെ നിന്ന് പറഞ്ഞു വിടുവോ, അല്ലെങ്കിൽ കമ്പനിക്ക് നഷ്ടമാണ് നിങ്ങളെ പിരിച്ചുവിടുവോ, അങ്ങനെയൊക്കെ സംഭവിക്കാം. ബട്ട് ഭാവിയിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്കത് ബെനിഫിറ്റിന് വേണ്ടിയാണ്, നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ആവും. നമ്മൾ ചിന്തിക്കുന്ന കാര്യച്ച് അല്ലെങ്കിൽ നമ്മൾ തന്നെ മാറാൻ നിൽക്കുവാണെങ്കിൽ ചിന്തിച്ച് മാത്രം മാറുക. ഓക്കെ, നമ്മളെ അവിടെ നിന്ന് വിട്ടു എന്നാലേ നമുക്ക് ചിലപ്പോൾ ഗുണം ചെയ്യും. പക്ഷെ നമ്മൾ ചിന്തിച്ചിട്ടാണ് അവിടെ നിന്ന് മാറുന്നതെങ്കിൽ ചിലപ്പോൾ നമുക്ക് അത്ര നല്ല രീതിയിൽ ഗുണം ചെയ്തെന്ന് വരില്ല. സോ അത് ചിന്തിക്കുക, അത് ചിന്തിച്ച് മാത്രം മാറുക. കാരണം ഈ ഒരു സിറ്റുവേഷൻ ചലഞ്ചസ് ആണല്ലോ. സോ നിങ്ങൾ ചിലപ്പോൾ തീരുമാനിക്കാം ഞാൻ അവിടെ നിന്ന് മാറിയേക്കും, എപ്പോൾ പഠിച്ചോണ്ടിരിക്കാൻ നിർത്തിയിട്ട് വേറെ സബ്ജക്ട് എടുത്തേക്കാം, നല്ലതായിരിക്കും. ആ ചിന്തയൊന്നും ഇപ്പൊ വേണ്ട. ഇനി അഥവാ ചിന്തിക്കുമ്പോൾ നന്നായി ചിന്തിച്ച് മറ്റുള്ളവരോടൊക്കെ എന്ന അഭിപ്രായം ചോദിച്ച ശേഷം മാത്രം എന്ത് ചെയ്യുക, അങ്ങനെ തീരുമാനം നിങ്ങളാ എടുക്കുന്ന തീരുമാനം എടുക്കുക കേട്ടോ. ഔട്ട് ഓഫ് നിങ്ങളുടെ കൺട്രോളിലുള്ള കാര്യങ്ങളാണെങ്കിൽ ആ നടക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാം, ബെനിഫിറ്റിനായിരിക്കാം കേട്ടോ. നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ലഭിക്കും, നല്ല നല്ല അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നേക്കാം. ഇത്ര നാളും നമുക്കുണ്ടായിരുന്നതിനേക്കാളും പലരും നമ്മളെ റെക്കഗ്നൈസ് ചെയ്യാം. നമ്മൾ ചെയ്യുന്നൊരു പ്രൊഫഷനിൽ നമ്മളൊന്ന് ഹാർഡ് വർക്ക് ചെയ്തിട്ടാൽ നമുക്കതിൽ കുറച്ചുകൂടി എക്സ്പേർട്ട് ആവാൻ സാധിക്കും. എക്സ്പേർട്ട് ആയി കഴിയുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ആ ഒരു സാലറി ഹൈക്കൊക്കെ കിട്ടും. അതുപോലെ തന്നെ പ്രണയമായിട്ട് നടക്കുന്നവര്, റിലേഷൻഷിപ്പിലൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളൊന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ അത് വിവാഹത്തിലേക്ക് മാറ്റാൻ സാധിക്കും.
വീട്ടുകാരുമായിട്ട് സംസാരിക്കുക, കൺവേ ചെയ്യാൻ ശ്രമിക്കുക. ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യാം, വിവാഹത്തിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. സോ അതിന് വേണ്ട രീതിയിൽ നോക്കുക. മെയ് 10-ാം തീയതി മുതലൊക്കെ ശ്രമിക്കാം. മെയ് 1-ാം തീയതി മുതൽ തന്നെ ശ്രമിക്കുന്നില്ല, മെയ് 10-ാം തീയതി ശേഷമാണ് നിനക്ക് അനുകൂലമായ സമയം എന്ന് പറയുന്നത്. സോ അത് കഴിഞ്ഞിട്ട് ശ്രമിക്കുക, നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരാം. വിവാഹ യോഗമൊക്കെ പറയാം, പക്ഷെ അത് മെയ് 10-ന് ശേഷം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണ്ട, അനാവശ്യമായി കടങ്ങളൊന്നും എടുത്തു വെക്കാൻ നിൽക്കണ്ടാണ്. ചിലപ്പോ 100 പേര് പറയും, എന്നാ പിടിച്ച കുറച്ച് പൈസ, എന്നാ പിടിച്ച കുറച്ച് പൈസ, പിന്നെ എന്നാ വന്നേ ഇതൊക്കെ പറയാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ശരിക്കും ഇത്ര കടമൊക്കെ? ഇപ്പൊ അത് ആവശ്യമാണോ നിങ്ങൾ ആ കടമെടുക്കേണ്ടത്? ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുക കേട്ടോ. അനാവശ്യമായിട്ട് ഇപ്പൊ കടമെടുത്ത് വെക്കുന്നത് നിങ്ങളുടെ ഫ്യൂച്ചറിനെ അത് അഫക്റ്റ് ചെയ്യാം. ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തവരായെങ്കിൽ ശ്രദ്ധിക്കുക, ഈ ഒരു മാസം ക്രെഡിറ്റ് കാർഡ് യൂസ് ഒക്കെ അത് കുറച്ചില്ലെങ്കിൽ ചിലപ്പോൾ പ്രശ്നം കിട്ടാൻ സാധ്യതയുണ്ട് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. ബട്ട് ഇപ്പൊ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, കറക്റ്റായിട്ട് റീപേയ്മെന്റ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. ലോണൊക്കെ ഹ്യൂജ് ആയിട്ട് എടുക്കാതിരിക്കുക, പ്രത്യേകം ശ്രമിക്കുക. വിദ്യാർത്ഥികളൊക്കെ കഴിഞ്ഞ് നല്ല സമയമാണ്, പൊതുവെ വലിയ കുഴപ്പമില്ല. പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളൊക്കെ പഠിക്കാൻ സാധിക്കും. ആഗ്രഹിച്ച സ്ഥലത്ത് പഠിക്കാൻ ചാൻസ് ഉണ്ട്. ഓർമ്മശക്തിയൊക്കെ വർദ്ധിക്കും. ആ കാര്യത്തിലൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. കുടുംബത്തിലാക്കിയാലും കുറച്ചുകൂടി സമയം കുടുംബത്തിന് വേണ്ടി ചെലവാക്കാൻ ശ്രമിക്കുക. നമുക്ക് വർക്ക് ചെയ്യണം, തൊഴിലാണ് നമുക്ക് അന്നം തരുന്നത്, നമ്മുടെ കുടുംബത്തെ പോറ്റുന്നത്. ബട്ട് കുടുംബത്തെയും കൂടി നോക്കിയാലല്ലേ കുടുംബത്തിന് സന്തോഷം കിട്ടുള്ളൂ. നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്നുണ്ടാവും. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ആണ്. ബിസിനസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു വർക്ക് കൊടുക്കുന്ന തുല്യ പരിഗണന നമ്മുടെ കുടുംബത്തിനോട് കൊടുത്താലാണ് നമ്മുടെ കുടുംബം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. വീട്ടിലും വർക്ക് ഓഫീസിലും വർക്കാണെങ്കിൽ നിങ്ങളെപ്പം നിങ്ങളുടെ ഫാമിലിയോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യും, കുറയില്ലേ? നിങ്ങൾക്കൊരു വർക്കുണ്ട്, ഓഫീസിൽ ഇരിക്കുക, തീർക്കുക. വീട്ടിലോട്ട് കൊണ്ടുകൊണ്ടാണ് നിങ്ങൾ ഓഫീസിൽ ഇരുന്ന് തീർക്കേണ്ട വർക്കല്ലേ ഉള്ളൂ. ചിലപ്പോൾ കൂടുതലുണ്ടാവാം, ബട്ട് ഓഫീസിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നതിനല്ലേ നിങ്ങൾക്ക് വരുമാനം കിട്ടുള്ളൂ. ഓക്കെ, നിങ്ങൾ ആത്മാർത്ഥത വേണ്ട, നിങ്ങൾ ചെയ്യുന്ന വർക്ക് വേണ്ട, അതൊന്നല്ല ഞാൻ പറയുന്നത്. നാളെ തൊട്ട് ഓഫീസിൽ പോയിരിക്കുമ്പോൾ പക്കയായിട്ട് ഓഫീസ് വർക്ക് ചെയ്യുക. വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഒഴിവാക്കാൻ പറ്റുന്ന വർക്കുകളൊക്കെ ആണെങ്കിൽ വീട്ടിൽ നിന്ന് ആ വർക്ക് ഒഴിവാക്കുക. എന്നിട്ട് ഒരു ടൈം ഉണ്ടല്ലോ, 9 to 5. എനിക്ക് സാറിന് 9 to 5 work ചെയ്യാണല്ലേ, സോ അത് ഞാൻ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. ബാക്കി എൻ്റെ ലൈഫ് നോക്കണ്ടേ.
അതുകൊണ്ട് ചെയ്യാൻ പറ്റുക. തുറന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഹാർഷായിട്ട് പോയി പറയണം അങ്ങനെയല്ല പറയുന്നത്, ചിലപ്പോൾ അത് നമ്മുടെ ജോബിനെ ബാധിക്കാം. ബട്ട് മാക്സിമം നമുക്ക് ഫാമിലിയൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ആ ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന് അനുകൂലമായ സമയം കിട്ടും. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ആത്മവിശ്വാസ കുറവൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്തതൊക്കെ, അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും നിങ്ങൾ കൂടുതൽ ടൈം ഫാമിലിയൊപ്പം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ 8 മണിക്കൂർ നമ്മുടെ ജോബാണെങ്കിൽ 8 മണിക്കൂർ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാം. പോട്ടെ, 2 മണിക്കൂർ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റൂലേ? അപ്പൊ നമുക്കൊരു ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും. ഇത് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യമൊന്നുമല്ല, ബട്ട് നിങ്ങളുടെ ടൈം വെച്ച് നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ എന്നേ ഉള്ളൂ കേട്ടോ. മറ്റുള്ള രാശിയിൽ ഞാനിത് പറഞ്ഞിട്ടില്ല, ഈ രാശിക്കാരോട് ഇത് പറയേണ്ട ഒരു ടൈമാണെന്ന് തോന്നുന്നു. സോ അതുകൊണ്ട് ഞാൻ പറയുന്നു കേട്ടോ. അപ്പൊ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭക്ഷണ കാര്യങ്ങളൊക്കെ ശ്രദ്ധ ആവശ്യമാണ്. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ ആ ഭക്ഷണ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് നിന്ന് കഴിക്കുന്നെങ്കിൽ അവിടെ നിന്ന് തന്നെ കണ്ടിന്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ അത് നിങ്ങൾക്ക് ചില അസുഖത്തിലേക്കൊക്കെ വരയ്ക്കാം. സോ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബേക്കറി ഫുഡ്സ് ഒക്കെ ഒന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും ഈ ഒരു ടൈം മെയ് മാസത്തിൽ എന്ന് പറയുന്നത്. ആരോഗ്യമൊക്കെ നോക്കുകയാണെങ്കിൽ പൊതുവെ നോക്കിയാൽ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. ബട്ട് ഞാൻ പറഞ്ഞ ഈ രണ്ട് കാര്യം, ഫുഡിന്റെ കാര്യം, ഭക്ഷണത്തിന്റെ കാര്യം, ബേക്കറി സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. ടേക്ക് കെയർ ചെയ്യാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു പുറത്താണ്, വീട്ടിലല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തേ ചെയ്യാൻ പറ്റുള്ളൂ, ഹോട്ടലിൽ ഭക്ഷണം മേടിച്ച് കഴിക്കാനേ പറ്റുള്ളൂ. ബട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കഴിക്കുന്ന സ്ഥിരമായിട്ട് കഴിക്കുന്ന അവിടെ നിന്ന് തന്നെ കഴിക്കുക, ഹൈജീൻ ഉറപ്പുവരുത്തി തന്നെ കഴിക്കുക കേട്ടോ മാക്സിമം. ഇനി അതല്ല, നിങ്ങൾ ഒരു വീടെടുത്തിട്ടാണെങ്കിൽ നിങ്ങൾ തന്നെ മാക്സിമം കുക്ക് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക, അതായിരിക്കും നല്ലത്. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ ധനുരാശിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു മെയ് മാസത്തിൽ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായത് വിചാരിക്കുന്നു. എന്തിനൊക്കെ സംശയങ്ങളുണ്ട് താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഈ ഫലങ്ങളൊക്കെ കേട്ടിട്ട് ടെൻഷൻ അടിച്ചും സന്തോഷിച്ചും ഒക്കെ നിൽക്കുന്നുണ്ടാവും നിങ്ങൾ ഓരോരുത്തരല്ലേ. അപ്പം ഇതൊക്കെ പറയാനുള്ളത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കോമൺ പ്രെഡിക്ഷൻ ആണ്, ഇത് മനസ്സിലാക്കുക. അത് മാത്രമല്ല, നല്ല ഫലക്കാര് ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല ഫലവും കിട്ടൂല. നമ്മള് നമ്മുടെ കർമ്മത്തിനാണ് നമുക്ക് ഫലം കിട്ടുന്നത് അല്ലെ. അപ്പൊ നല്ല സമയത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒന്നും ചെയ്യാതിരുന്നാൽ നമുക്കൊരു റിസൾട്ടും കിട്ടില്ല.
മനസ്സിലാക്കുക. ദോഷഫലമുള്ളവർ ചെയ്യേണ്ടത് അടങ്ങി ഒതുങ്ങി ഇങ്ങനെ വീട്ടിൽ കയറി അടങ്ങാതിരിക്കുക. ഇരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോണില്ല. നിങ്ങൾ പരിശ്രമിക്കുക, ഇപ്പൊ വെച്ച് പരിശ്രമിക്കുക. ചിലപ്പോ നിങ്ങൾക്ക് ഇപ്പൊ റിസൾട്ട് കിട്ടിയെന്ന് വരില്ലെന്നേ. നിങ്ങൾക്ക് നല്ല സമയം വരുമ്പോ റിസൾട്ട് കിട്ടും. അല്ലെ നിങ്ങൾക്ക് കിട്ടുന്ന ടൈമിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും. അത് നിങ്ങൾ പരിശ്രമിക്കണ്ടേ? ഒരു ജോലി കിട്ടണം, ജോലി കിട്ടാൻ യോഗമുണ്ടെന്ന് പറഞ്ഞ് ചുമ്മാ വീട്ടിൽ കിടന്നേ എന്നാ മോനെ പിടിച്ചോ ജോലി, അല്ല എന്നാ മോളെ പിടിച്ചോ ജോലി എന്ന് പറഞ്ഞാൽ ആരും കൊണ്ടുവന്നില്ല. നമ്മളത് വർക്ക് ചെയ്യാൻ അതിനു വേണ്ടി അന്വേഷിക്കണം. അതുപോലെ മോശം സമയമായെങ്കിൽ നമുക്ക് നല്ല വർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വന്നു, നമ്മൾ പറയാം ഇപ്പൊ മോശം സമയം, ഇപ്പൊ ഞാനില്ല, മാറി നിൽക്കണ്ട, നിങ്ങൾ ചെയ്യണേ. നമ്മൾ പറഞ്ഞ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ലോജിക്കും കൂടി ചിന്തിക്കണം. ഓക്കെ, ലോജിക്കും കൂടി ചിന്തിച്ച് മാത്രം നമ്മുടെ ഒരു ഇങ്ങനെ നല്ലൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുക്കുമ്പോൾ ഒരു പേഴ്സണൽ കൺസൾട്ടേഷൻ നടത്തിയ ശേഷം മാത്രം ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലോട്ട് പോകാം നമ്മുടെ വ്യക്തി. കാരണം കോമൺ പ്രെഡിക്ഷൻ അറിഞ്ഞിട്ട് നമ്മളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ തെറ്റാൻ ചാൻസ് കൂടുതലാണ്. നിസ്സാര കാര്യങ്ങൾക്കൊക്കെ കോമൺ പ്രെഡിക്ഷൻ റിസൾട്ട് അല്ലെങ്കിൽ ആ ഇത് മതി. ബട്ട് നമ്മുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ ബാധിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ നമ്മൾ പേഴ്സണൽ കൺസൾട്ടേഷൻ ചെയ്ത് മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. അത് എന്തൊരു വിഷയത്തിലായാലും നിങ്ങൾക്ക് വിശ്വാസം ന്യൂമറോളജി ആണോ, ഓക്കെ, ന്യൂമറോളജി കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് പോവുക. ഓക്കെ, ആ രീതിയിലൊക്കെ ചെയ്യുക. അപ്പം ഈ പറഞ്ഞേക്കണ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. പറഞ്ഞേക്കണ കാര്യങ്ങളിൽ നിന്നും എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ഇതിൽ നിന്ന് ലോജിക്കോട് ചിന്തിക്കാൻ. കാരണം ഇത് പൊതുഫലമാണ് മനസ്സിലാക്കുക, കോമൺ പ്രെഡിക്ഷൻ ആണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലും ഫലം മാറും അല്ലേ? നമ്മുടെ ജാതകം വെച്ച്, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന പൊസിഷൻ വെച്ച് നമ്മുടെ ഫലം മാറ്റം വരും. പിന്നെ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് ലഭിക്കും. നമ്മൾ ചെയ്യുന്ന ഹാർഡ് വർക്കിന്റെ റിസൾട്ട് നമുക്ക് ലഭിക്കണം. നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്ത് അതിന്റെ റിസൾട്ട് കിട്ടണം. നമ്മുടെ ചക്ര എങ്ങനെയാണ്, നമ്മുടെ ഓറ എങ്ങനെയാണ്, ഓറ എനർജി ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും വ്യത്യാസമുണ്ട് അല്ലേ? സോ അതനുസരിച്ച് നമ്മുടെ ഓറയുടെ എനർജി ഒക്കെ ഓരോരുത്തർക്കും വ്യത്യാസമാണ്. സോ അതനുസരിച്ച് നമ്മുടെ ഫലവും മാറുമെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് മാത്രമേ നമുക്കൊരു പ്രിഡിക്ഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നീ ആസ്ട്രോളജി മാത്രമായിട്ട് നോക്കാൻ നമ്മുടെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ട് പ്രശ്നം അറിയാൻ പറ്റുള്ളൂ. ചാരഫലമാണ് അല്ലെ? ചാരഫലം എന്ന് പറയുന്നത് നമ്മളെ എന്താണ്, നമ്മുടെ മനസ്സിനേക്കാണ് കൂടുതലായിട്ട് ബാധിക്കുക എന്ന് പറയുക. സോ നമ്മുടെ ആയിട്ടുള്ള കാര്യം നമുക്കൊരു പ്രെഡിക്ഷൻ ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ അറിയണം കേട്ടോ. അപ്പം നമ്മുടെ എന്താണ് പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട അവരതിന്റെ കൃത്യമായ ഡീറ്റെയിൽസ് നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യാം, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓഫീസിൽ കോൺടാക്ട് ചെയ്യുക. അല്ലാതെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളായി താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, വീട്ടിലുള്ള അംഗങ്ങളുടെയൊക്കെ പേര് നക്ഷത്രമൊക്കെ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മെയ് മാസത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ കാര്യവും പ്രാർത്ഥിക്കുന്നതായിരിക്കും. സോ എന്ത് ചെയ്യുക, താഴെ പേരും നക്ഷത്രം കമന്റ് ചെയ്യുക. പിന്നെ എന്ത് കാര്യമാണ് നടക്കേണ്ടതെന്ന് ഇപ്പൊ നടക്കേണ്ട കാര്യം കൂടി ചെയ്തുവാണെങ്കിൽ അതിന് ഫോക്കസ് ചെയ്ത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും കോമൺ ആയിട്ടുള്ള പ്രാർത്ഥനയായിരിക്കും കേട്ടോ. അപ്പൊ അതൊന്ന് ചിന്തിക്കുക, കമന്റ് ചെയ്യുക. അപ്പം കമന്റ് ചെയ്യുമ്പം പേര്, നക്ഷത്രം ഇങ്ങനെ എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം പൂർണ്ണമായിട്ട് മനസ്സിലായി വിചാരിക്കുന്ന നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ട് താഴെ കമന്റ് ചെയ്യാൻ, ഡൗട്ട് ചോദിക്കാം. ഓക്കെ, നിങ്ങൾക്ക് 1 2 3 4 5 6 എത്ര കമന്റ് വേണമെങ്കിലും ഇടാം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.